മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മാനവം രണ്ടായിരത്തി ഇരുപത്തിനാല് സാംസ്കാരികോത്സവം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ കൊഞ്ചൽ അംഗൻവാടി കലോത്സവം മട്ടന്നൂർ ജംഗ്ഷന് സമീപം പ്രധാന വേദിയിൽ നടക്കും. ചലച്ചിത്ര താരം ശാർങ്ങധരൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും കലാകാരന്മാരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് മേള ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കളുടെ നൃത്തവിരുന്ന്, രാത്രി ഏഴിന് പഞ്ചാരിമേളം, എട്ടിന് വയലി തൃശൂർ അവതരിപ്പിക്കുന്ന ബാംബു സംഗീത നിശ എന്നിവ നടക്കും. ഇരുപത്തിയാറിന് വൈകിട്ട് ഒമ്പത് മുപ്പതിന് വനിതാ സാഹിത്യോത്സവം മട്ടന്നൂർ I B പരിസരത്ത് നടക്കും. സാഹിത്യകാരൻ കെ പി രാമനുണ്ണി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് മൂന്നിന് സാംസ്കാരിക സമ്മേളനം രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ജീവനക്കാരുടെ കലാവിരുന്ന്, നാടകം, പുന്നാട് പുലികയുടെ നാടൻ കലാമേള എന്നിവയും ഉണ്ടാകും. ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് വയോജനോത്സവം, വൈകിട്ട് ആറിന് പ്രതിഭാ സംഗമം K K Shailaja M L A ഉദ്ഘാടനം ചെയ്യും. ഏഴിന് ഡോക്ടർ സുമിത്ര നായരും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, രാത്രി എട്ടിന് ഇശൽ നൈറ്റ്, ഇരുപത്തിയെട്ടിന് ബാലസഭ കലാമേള, ഭിന്നശേഷി കലാമേള, കുടുംബശ്രീ കലാവിരുന്ന്, രാത്രി എട്ടിന് മെഗാ ഷോ എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ ഷാജിത്ത്, ഉപാധ്യക്ഷ ഒ പ്രീത, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Sreenath, K Majeed, V K Sugathan, P Anitha, P Praseena, കൗൺസിലർമാരായ പി രാഘവൻ, സി അജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.